ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ വെല്ലുവിളിയായി മുന്നിലുണ്ടായിരുന്നത് തൊഴിൽ പ്രതിസന്ധിയായിരുന്നു. രാജ്യം ഇതുവരെ നേരിടാത്ത സമാനതകളില്ലാത്ത തൊഴിൽ പ്രതിസന്ധിയായിരുന്നു നേരിട്ടുകൊണ്ടിരുന്നത്. അത് പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ ചില നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്നത്. മുദ്ര ലോണിൽ തുടങ്ങി ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് കേന്ദ്ര സർക്കാർ പണം നൽകും എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ തൊഴിൽ വികസനം ലക്ഷ്യമിട്ടുള്ളതാണ്. അതിനൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കുള്ള ഇന്റേൺഷിപ്പിനും അവരുടെ നൈപുണ്യ വികസനത്തിനും പ്രത്യേക പദ്ധതികൾ ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ രീതിയിൽ തൊഴിൽ നൽകാനുള്ള ഒരു പദ്ധതിയും ബജറ്റിൽ ഇടം പിടിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആദായ നികുതിയിൽ പ്രതീക്ഷിച്ചതുപോലെ പുതിയ സ്കീമിലാണ് ചെറിയ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ വലിയ മാറ്റങ്ങൾ ആദായ നികുതിയിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിനൊപ്പം എടുത്തു പറയേണ്ടത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങളാണ്. ഇക്കുറി ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടാതിരുന്ന ബി ജെ പിയെ താങ്ങി നിർത്തുന്നത് ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാറിന്റെയും ആന്ധ്രയിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡുവിന്റെയും പിന്തുണയാണ്. അത് പോകാതെ നോക്കേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യവുമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ആന്ധ്രയ്ക്കും ബീഹാറിനും വേണ്ടി വലിയ പദ്ധതികൾ ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റോഡ് വികസനത്തിന് മാത്രം ബീഹാറിൽ ഇരുപത്തിയാറായിരം കോടി രൂപയുടെ പദ്ധതിയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ആന്ധ്രയ്ക്കായി പതിനയ്യായിരം കോടിയുടെ പാക്കേജും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനപ്പുറം വലിയ നിരാശയാണ് ബജറ്റ് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും നൽകുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ദുരിതമനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കർഷകർ. എന്നാൽ കർഷകർക്ക് വേണ്ടി വലിയൊരു പ്രഖ്യാപനം പോലും ബജറ്റിൽ ഇടം പിടിച്ചില്ല. സഖ്യകക്ഷികൾക്ക് വാരിക്കോരി നൽകിയപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുന്ന സമീപനമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പിന്തുടർന്നത്. കേരളം എന്ന വാക്കുപോലും ഉച്ചരിക്കാതെ ബജറ്റിൽ പൂർണ്ണമായും നമ്മുടെ സംസ്ഥാനത്തെ അവഗണിച്ചു. അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുള്ള അവഗണനയും ഈ ബജറ്റിന്റെ ഒരു പ്രത്യേകതയാണ്. രാജ്യത്തെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആകെ ആദായ നികുതി ഇളവിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ഉപഭോഗം വർദ്ധിപ്പിക്കാമെന്ന ചിന്തയാണ് ധനമന്ത്രി പിന്തുടരുന്നത്. എൻ ഡി എ ഭരണം നിലനിർത്തുന്നതിനായി അവർക്ക് പിന്തുണ നൽകുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകിയും മറ്റുള്ളവയെ പൂർണ്ണമായും അവഗണിക്കുന്ന രീതിയിലുള്ള ബജറ്റാണ് ധനമന്ത്രി ഇന്ന് അവതരിപ്പിച്ചത്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങളെ സ്പർശിക്കുന്ന ഒരു പദ്ധതി പോലും ബജറ്റിലില്ല എന്നുള്ളത് നിരാശാജനകമാണ്. ചില പദ്ധതികൾ അവിടെയും ഇവിടെയുമായി കാണാമെങ്കിലും ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ധനപ്രതിസന്ധിയും തൊഴിലില്ലായ്മയും അടക്കം മറികടക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത രാജ്യമാകണമെന്ന ലക്ഷ്യമാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതിനുതകുന്ന നിർദ്ദേശങ്ങളൊന്നും ബജറ്റിൽ ഇടം പിടിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും തങ്ങളുടെ ഭരണം ഇനിയുള്ള അഞ്ചു കൊല്ലവും മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് സഖ്യകക്ഷികളുടെ പിന്തുണ വേണം. ആ പിന്തുണ ആർജിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ബജറ്റിലുള്ളത്. അല്ലാതെ വിശാലമായ ഇന്ത്യയുടെ താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള ഒരു നിർദ്ദേശവും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മുന്നോട്ട് വെച്ചിട്ടില്ല.